ഇപ്പോൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കേൾക്കപ്പെടുന്ന വാർത്തകളിലൊന്നാണ് കുഴഞ്ഞു വീണ് മരണപ്പെടുന്ന സംഭവങ്ങൾ. ഇത് കുട്ടികളിൽ നിന്നും മുതിർന്നവരിലേക്കും വ്യാപിച്ചു പോകുന്നുണ്ടെന്ന് കാണുന്നത് വലിയ ആശങ്കയാണ്. ചെറിയ പ്രായക്കാരും യുവാക്കളും മുതിർന്നവരും അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണുകൊണ്ട് മരണപ്പെടുന്നത് ഒരു സാധാരണ പ്രശ്നമാകുന്നില്ല. അതിനു പിന്നിൽ എന്താണ് യഥാർത്ഥ കാരണമെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് ശരിക്കും ഭയപ്പെടുത്തുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഒറ്റപ്പെടുത്താൻ കഴിയാത്ത വിധം ഞെട്ടിക്കുന്നൊരു സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനി കൂടി അത്തരത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരം Venganoor പുല്ലാനിമുക്കിൽ താമസിക്കുന്ന സതീശന്റെ മകൾ മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി SL Vrinda അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണത്. മകൾ ബോധമില്ലാതെ വീഴുന്നത് കണ്ട് അടുത്തുതന്നെ ഉണ്ടായിരുന്ന അമ്മ പെട്ടെന്ന് ഭയന്നു. എങ്കിലും ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. വൃന്ദയെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടർമാർ പരിശ്രമിച്ചുവെങ്കിലും ഒടുവിൽ അവൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വീട്ടിൽ സന്തോഷത്തോടെ കളിച്ചു ചിരിച്ച് അമ്മയോട് സംസാരിച്ചുകൊണ്ട് തനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു Vrinda. പെട്ടെന്നാണ് വൃന്ദയ്ക്കെന്തോ അസ്വസ്ഥത തോന്നിയത്. തന്റെ സ്വപ്നങ്ങൾക്കും പഠനത്തിനും ഭാവിക്കും പ്രതീക്ഷകൾക്കുമായി മുൻകൈയെടുത്ത ഈ പെൺകുട്ടി അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് കുടുംബവും ബന്ധുക്കളും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് Vrinda. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. എല്ലാവരുമൊത്ത് ഒന്നിച്ച് വിശേഷങ്ങളും കോളേജിലെ കാര്യങ്ങളും എല്ലാം സംസാരിച്ചുകൊണ്ടാണ് Vrinda ഉച്ചഭക്ഷണം അമ്മയ്ക്കൊപ്പം ഇരുന്ന് കഴിച്ചത്. പെട്ടെന്ന് വൃന്ദയ്ക്കെന്തോ അസ്വസ്ഥത തോന്നി. ദേഹമെല്ലാം തളരുന്നതുപോലെ തോന്നി. താനിപ്പോൾ വീണുപോകുമെന്ന് വൃന്ദയ്ക്ക് തോന്നിയിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അമ്മയോട് പറഞ്ഞു, എന്നെ എത്രയും വേഗം ആശുപത്രിയിൽ കൊണ്ടുപോകൂ എന്ന്. പറയുന്നത് മുഴുവനാക്കാൻ പോലും വൃന്ദയ്ക്ക് സാധിച്ചില്ല. അതിനു മുൻപ് തന്നെ Vrinda ഭക്ഷണത്തിന്റെ മുന്നിലേക്ക് കുഴഞ്ഞു വീണു. എന്ത് ചെയ്യണമെന്നറിയാതെ ഭയന്നു നിന്ന അമ്മ പക്ഷേ ഉടൻ തന്നെ ആംബുലൻസിൽ വിളിച്ച് വൃന്ദയെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. എത്തിച്ച ഉടനെ ഡോക്ടർമാർ തീവ്രപരിചരണം നൽകിയെങ്കിലും പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും ഏറെ പരിശ്രമിച്ചിട്ടും വൃന്ദയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മകളുടെ പെട്ടെന്നുണ്ടായ മരണത്തിന്റെ ഞെട്ടലിൽ മാതാപിതാക്കൾ വളരെ ദുഃഖത്തിലാണ്. അവൾ വളർത്തിയെടുത്ത എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇപ്പോൾ ഒറ്റ നിമിഷത്തിലെല്ലാം തകർന്നിരിക്കുകയാണ്. വൃന്ദയുടെ മാതാപിതാക്കൾ എപ്പോഴും ആഗ്രഹിച്ചു അവരുടെ മകൾ ഒരു നല്ല നേഴ്സായി വളർന്ന് സമൂഹത്തിന് സേവനം ചെയ്യുന്നത് കാണാൻ. എന്നാൽ ആ സ്വപ്നം, ഭാവി, പഠനം, പ്രതീക്ഷകൾ എല്ലാം ഇപ്പോൾ ഒറ്റ നിമിഷത്തിൽ ഇല്ലാതായിരിക്കുകയാണ്. സംഭവമറിഞ്ഞ് വീട്ടിലേക്കെത്തിയ ബന്ധുക്കളും നാട്ടുകാരും മാതാപിതാക്കളുടെ കരച്ചിൽ കണ്ട് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയാണ്. മകളുടെ പെട്ടെന്നുണ്ടായ മരണം അവരെ അതീവ ദുഃഖത്തിലുമാക്കിയിരിക്കുകയാണ്.
വൃന്ദയുടെ മുറിയിൽ നിന്നും ഒരു മരുന്നുകുപ്പി കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യ പരിശോധനകൾ പ്രകാരം ഈ മരുന്നിന്റെ അമിതമായ ഉപയോഗമാകാം വൃന്ദയുടെ മരണത്തിന് കാരണമെന്നാണ് കരുതുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ Balaramapuram police കേസെടുത്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുടുംബത്തെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തി സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയാണ് അധികൃതർ. മരുന്നിന്റെ ഉപയോഗം, അപകട സാധ്യതകൾ, കുട്ടിയുടെ ആരോഗ്യനില എന്നിവ പരിശോധിച്ച് ശരിയായ കാരണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണിപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.